നമസ്കാരം. വളരെ സന്തോഷമുണ്ട്. ഇത് 2023 2 ദിവസം നമുക്ക് കഴിയും. അടുത്ത 2024 ജനുവരിയാണ്. ഞങ്ങൾ ഈ വർഷം കണ്ട കുറേ സിനിമകളുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളൊരു പോയി സിനിമ ഉണ്ട്, നേര്. മോഹൻലാലിൻ്റെ സൂപ്പർ സിനിമ. സിനിമ ജിത്തു ജോസഫിൻ്റെ ആണെങ്കിലും സിനിമയിലെ കണ്ടന്റും കാര്യങ്ങളും പൊളിയാട്ടോ, ഒരു രക്ഷയില്ല. ഞങ്ങൾ കണ്ട എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഇഷ്ടമായി. അതെന്ന് പറഞ്ഞാൽ ആ കോടതിയിൽ ഇങ്ങനെ ആയിരിക്കണം നമ്മുടെ നിയമം, നമുക്ക് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടിയുള്ള കോടതിയായിരിക്കണം. നിയമപാലകരും ആ നിയമം നടത്താനുള്ളവരും എതിർഭാഗത്തെ നമ്മൾ സംരക്ഷിക്കാൻ വേണ്ടി ആയിരിക്കുമല്ലോ എപ്പോഴും വക്കീലുമാർ നിൽക്കുക. പക്ഷെ അതിലെ സത്യാവസ്ഥ കൂടി മനസ്സിലാക്കി ചെയ്യുക. ക്രിമിനൽ ലോയർ ആയെന്ന് പറഞ്ഞിട്ട് മറ്റുള്ള ഒരു പാവം പിടിച്ചവനെ കൊല്ലാക്കൊല ചെയ്ത് അവൻ്റെ ജീവിതം കളയുന്ന പോലുള്ള ഒരു രീതിയിൽ നിന്നും ഈ കോടതി ചെയ്യുന്ന കാര്യങ്ങൾ തെളിവാണ് കോടതിക്ക് ആവശ്യം. പക്ഷെ സിനിമ സിനിമയാണ് എന്ന് നമുക്ക് പറയാം, പക്ഷെ അതൊരു രക്ഷയില്ല കേട്ടോ. അടിപൊളിയാണ്. ജിത്തു ജോസഫിന്റെ ആ ദൃശ്യമുള്ള സിനിമയൊക്കെയാണ് എങ്കിലും സിനിമയിലെ ഓരോ ഐഡിയകൾ ഒരു രക്ഷയില്ല. നമ്മൾ നമിച്ച് മോഹൻലാലിന്റെ വേറൊരു ആ ഫസ്റ്റ് ലുക്ക് മോഹൻലാലിനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളെ പണ്ടത്തെ കമലഹാസൻ സിനിമയിലേക്ക് ആ ലുക്കിലാണ് മോഹൻലാൽ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. സിദ്ദിഖും മോഹൻലാലുള്ള ആ ഒരു ഫൈറ്റിങ്ങും ഒക്കെ കോടതിയിലാണ്. എന്നാൽ വലിച്ചു നീട്ടി ലാഗ് ചെയ്ത് ജനങ്ങളെ നശിപ്പിച്ച് നമ്മളെ കാണുന്ന ഒരാൾക്ക് ചെയ്യുന്നില്ല. പൈസ കൊടുത്തത് മുതലായി. നമ്മൾ നൂറനാട് സ്വാതിയിലാണ് പോയത്, റെഡിലായിരുന്നു. നൂറനാട് സ്വാതിയിൽ റെഡിൽ ആദ്യമായിട്ട് എന്നെ കൊണ്ടുവന്നത് നമ്മുടെ ചങ്ക് റിനു കേട്ടോ, റിനു മാളിനോടാണ് RDX ആണ്. അതും കിടിലൻ പടമായിരുന്നു. RDXന്റെ ഞങ്ങൾ ഓടി വന്നപ്പോൾ ആ ഭ്രാന്ത് പിടിച്ച് പാട്ടൊക്കെ പാടി, ആ സിനിമയുടെ ഭ്രാന്ത് കയറി പിടിച്ചിട്ട് പാട്ടൊക്കെ പാടി നമ്മളിങ്ങനെ ചീട്ടായിരുന്നു ഇതിനകത്ത് യൂട്യൂബിലെ. അതുപോലെ ഞങ്ങൾ പറയുന്നു പടം പൊളി, കാണണം കേട്ടോ. ഒത്തിരി പേര് നെഗറ്റീവ് റിവ്യൂസ് ഒക്കെ ഇട്ടിട്ടായിരുന്നു. ഞാൻ പടം കാണാൻ വേണ്ടി കുറേ പേര് വിളിച്ചതും പറഞ്ഞ് വലിയ ഗുണമൊന്നുമില്ല, വലിയ ഗുണമൊന്നുമില്ല പറഞ്ഞു. പക്ഷെ എന്നാലും ഞാനും അമലും വിൽസൺ ചാനും ചിലി ചേച്ചിയും കൂടെ ഞങ്ങൾ പരുമല പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ സ്വാതിൽ അങ്ങോട്ട് പോയി ടിക്കറ്റൊക്കെ എടുത്തിട്ടാണ് കയറിപ്പോയത്. 4 മണിയുടെ ഷോയ്ക്ക് പോയി. ഇപ്പം ഞാൻ ജസ്റ്റ് വീട്ടിലോട്ട് വന്നതേ ഉള്ളൂ. ഞാൻ വീട്ടിൽ പോയില്ല, അച്ഛൻ്റെ വീട്ടിൽ നിൽക്കുന്നേ ഉള്ളൂ. പക്ഷെ പടം അവിടെ ഇറങ്ങി, അവിടെ ഞങ്ങൾ ചെന്നപ്പോണ്ടല്ലോ, ഞങ്ങൾക്ക് പടം കണ്ട് തിരിച്ചിറങ്ങിയ സമയത്തേ അവിടെ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, ഒരു നല്ല പ്രായമുള്ളൊരു അമ്മച്ചി. വീൽ ചെയറിനകത്ത് അപ്പച്ചനും മോളും കൂടെ കൊണ്ടുവന്ന് സിനിമ കാണിക്കാൻ വന്നു. വളരെയധികം കണ്ണ് നിറഞ്ഞു. കാരണം പറഞ്ഞാൽ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ പക്ഷെ നമ്മളുണ്ടല്ലോ ആ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പോൾ ആ സിനിമയ്ക്കകത്ത് ഇതുണ്ട്, മാധ്യമധർമ്മം എന്താണെന്ന് ആ സിനിമ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ മാധ്യമങ്ങൾ ചെയ്യുന്ന ഓരോ ന്യൂസ് വരുന്നു, അതിന്റെ പുറകെ പോകുന്നു, അടുത്ത ന്യൂസ് വരുന്നു, അതിന്റെ പുറകെ ആ മുൻപ് നടന്ന സംഭവം എന്താണെന്നോ അതിന്റെ ബാക്കിലുണ്ടായ സംഭവങ്ങൾ എന്താണെന്നോ ജനങ്ങളിലേക്ക് എത്തിക്കുകയോ നല്ല സത്യസന്ധമായിട്ട് ഇല്ല. എല്ലാം കാശ് വാങ്ങിക്കുന്നു, ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു, അതാണ്. പക്ഷെ ആ സിനിമയിലെ ക്ലൈമാക്സിൽ കാണുന്ന ഒരു രംഗമുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ല. ആ കണ്ണ് കാണാൻ വയ്യാത്ത ഒരു കുട്ടിക്ക് കിട്ടുന്ന നീതി അത് അതിനകത്ത് ഇത്രയും ഫൈറ്റ് ചെയ്യേണ്ടി വന്നെന്നുള്ളതാണ്. കണ്ണ് കാണാൻ വയ്യാത്ത ഒരു കുട്ടിക്ക് നമ്മുടെ നിയമത്തിന് മുമ്പിൽ ഇത്രയും ഫൈറ്റ് ചെയ്യേണ്ടി വന്നതും സാധാരണക്കാര ജനങ്ങൾക്ക് ഒരിക്കലും നിയമത്തിന്റെ മുമ്പിൽ നീതി കിട്ടത്തില്ല എന്നുള്ളതാണ് ആ ഒരു സിനിമയിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. നിയമത്തെ തെറ്റ് പറയുകയല്ല കേട്ടോ, നിയമത്തിന്റെ മുമ്പിൽ എപ്പോഴും തെളിവുകളാണ്. സാധാരണക്കാരന് കാശ് കൊടുത്ത് തെളിവൊപ്പിക്കാനോ അതിന്റെ പുറകെ നടക്കാനോ, തെളിവുകൾ കാശ് കൊടുത്തല്ല, മാനിപ്പുലേറ്റല്ല, ഒറിജിനൽ തെളിവുകൾ വേണ്ടി നമുക്ക് സ്വീകരിക്കാൻ വേണ്ടി പറ്റത്തില്ല. കാരണം അതിനകത്ത് തന്നെ കാശുള്ളവൻ രക്ഷപ്പെടും. ആ സിനിമയെ കാണിക്കുന്നുണ്ടല്ലേ, കാശുള്ളവന് പല പൈസയും കൊടുത്തിട്ട് സർട്ടിഫിക്കറ്റുകൾ മാറ്റുന്നു, കോടതിയിലെ കാര്യങ്ങൾ മാറ്റുന്നു, പോലീസിനെ മാറ്റുന്നു, പോലീസുകാർ ഫയലുകൾ മാറ്റുന്നു. അതൊക്കെ നടക്കുന്ന സംഭവമല്ല. പക്ഷെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ 90% അടിപൊളിയാണ്. നമ്മുടെ ഇഷ്ടംപോലെ കൂട്ടുകാരുണ്ട്, എല്ലാ ഫോഴ്സിലും നല്ല നല്ല ആൾക്കാരുണ്ട്, അവരെല്ലാം നല്ലതാണ്. പക്ഷെ അവരല്ല, ഒരു 10% ഉണ്ട് ഈ എവിടെയുണ്ടല്ലോ, ആ 10% മാത്രം നമ്മളെപ്പോഴും നാട്ടുകാരെ, നമ്മുടെ ജനങ്ങളെല്ലാം പറഞ്ഞ പൊക്കമല്ലോ, നെഗറ്റീവ് സാധനം നമ്മൾ കൂടുതലും പറയാറുള്ളത്. അതുകൊണ്ട് പറയാണ്, നല്ല നല്ല ഉദ്യോഗസ്ഥരുണ്ട്. അതിനകത്തെ ക്യാരക്ടറിന്റെ ആ ഇതൊക്കെ വെച്ചിട്ട് ആ ഒരു സാറാണ് ഗണേശൻ കളിക്കുന്ന ഒരു പോലീസ് ക്യാരക്ടറാണ്. കുറേ ആൾക്കാരെ ഇത് ചെയ്ത് ആ പടത്തിന് മാറ്റം വരുന്നു. മോഹൻലാലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെയുള്ള ജനങ്ങൾ വേണം. നല്ല നല്ല ജനങ്ങളുണ്ടാവണം, നല്ല നല്ല നിയമപാലകരുണ്ടാവണം, വക്കീലന്മാർ നല്ല വേണം. നമുക്ക് കൂടെ ചങ്കുപോലെ കാശ് നോക്കി ജോലി ചെയ്യുന്നവരാണ് പലരും. കാരണം കാശില്ലാതെ ജീവിക്കാൻ പറ്റത്തില്ല. പക്ഷേ കാശിനുപരി നമ്മൾ സത്യസന്ധമായിട്ടും നമ്മൾ എന്താ ഈ അവർക്ക് നീതി ലഭിക്കാൻ സത്യസന്ധമായ കാര്യങ്ങൾക്ക് മാത്രം ഒരാളെ നമ്മൾ വെറുതെ സപ്പോർട്ട് ചെയ്യണ്ട. കോടതിയിലൊക്കെ ഉണ്ടല്ലേ ഇഷ്ടംപോലെ കള്ളസാക്ഷികളെ കിട്ടും, പൈസ കൊടുത്ത് കള്ളസാക്ഷികളെ കിട്ടുന്ന പറഞ്ഞു. അതിന്റെയൊക്കെ ഒരുപാട് നല്ല ഒരു മെസ്സേജാണ് ആ സിനിമ കാണിച്ചത്. നേരുന്ന സിനിമ നിങ്ങൾ എല്ലാവരും പോയി കാണണം. എനിക്കിഷ്ടപ്പെട്ടു. എനിക്കല്ല, എൻ്റെ കൂടെ വന്നവർക്കും തിയേറ്ററിൽ ഇരുന്നവർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. കാരണം അതിൽ കൊടുത്തിരുന്ന കണ്ടന്റ്, ആ ജിത്തു ജോസഫിനെ ഞങ്ങൾ ഒരു രക്ഷയില്ല കേട്ടോ. അവരുടെ ആ ഒരു ടീം ഉണ്ടല്ലോ, ടീം വർക്കാണ്, ഒരു രക്ഷയില്ലാത്തതാണ്. ഞങ്ങൾക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവത്തില്ല. വെറുതെ പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബോറടിക്കുകയും ചെയ്യും. സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാവും. ക്ലൈമാക്സിൽ സിനിമയ്ക്ക് രണ്ടാം ഭാഗം ഉണ്ടാകുന്നുള്ള ട്വിസ്റ്റ് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അതുപോലെ ആ കൾച്ചർ ആർട്ടിസ്റ്റ് ചെയ്യുന്നതിന്റെ ആ ഒരു ഇതുണ്ടല്ലോ, ആ കണ്ണ് കാണാൻ വയ്യാത്ത കുട്ടി ആ പ്രതിയെ കണ്ടുപിടിക്കാനുണ്ടായിരുന്ന ആ ട്വിസ്റ്റൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മളെ സോഷ്യൽ മീഡിയയിൽ കൂടി നമ്മൾ നല്ലത് മാത്രം ചെയ്യുക, നല്ലത് വേണ്ടി നമ്മൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുക. CCTVയും കാര്യങ്ങളൊക്കെ കണ്ടില്ല, ആ ഒരു കേസ് നമ്മൾ നമ്മുടെ നാട്ടിലെ എല്ലാ കടകളിലേക്കും CCTV വെക്കുക, റോഡുകളിലേക്ക് CCTV വെക്കുക, അതിന് ടാക്സിൽ ഇളവുകൾ കൊടുക്കുക. അപ്പോൾ അവരത് വെക്കും. ഈ കണ്ട തൊട്ടനെ പിടിച്ചതിനൊക്കെ നമ്മൾ പൈസ വാങ്ങിക്കാതെ അവർക്ക് കൂടെ. അപ്പോൾ റോഡിൽ നമ്മൾ സർക്കാരിന് ചെയ്യാൻ പറ്റാത്ത ഇഷ്ടംപോലെ കാര്യങ്ങൾ ഈ വിഷ്വൽസ് കിട്ടും. ഇപ്പൊ റോഡിൽ മുക്കിലും മൂലയ്ക്കൊക്കെ നമുക്ക് CCTV വെക്കുമ്പോൾ, കടകളിൽ വെക്കുമെങ്കിൽ അത് കുറച്ചുകൂടെ സെക്യൂരിറ്റി ഉണ്ടായിരിക്കും. അപ്പോൾ അതിന് നമുക്ക് സർക്കാരിന് ചെലവുണ്ടാകത്തില്ല. അതുകൊണ്ട് അങ്ങനെ പണ്ട് അങ്ങനെ നിയമം ഉണ്ടായിരുന്നു. സർക്കാരിന്റെ ഭാഗത്തേക്കുള്ള കാര്യങ്ങൾക്ക് പൊതുജനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ടാക്സിൽ ഇളവുകളുണ്ടായിരുന്നു. കടകൾക്കൊക്കെ പുറത്തേക്ക് വെക്കുന്ന ക്യാമറ, റോഡിലേക്ക് ക്യാമറകൾ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇളവുകൾ ഉണ്ടായിരുന്നു. പണ്ടൊരു നിയമം അങ്ങനെ ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ല ഇപ്പോൾ ഉണ്ടോന്ന്. പിന്നെ റോഡിലെ ഈ പാലങ്ങളിലൊക്കെ ലൈറ്റ് വെക്കുമ്പോൾ അവരുടെ ആ കമ്പനി, അത് മെയിൻ്റനൻസ് ചെയ്യുന്ന കമ്പനികൾക്ക് ഇപ്പോൾ ലൈറ്റുകൾ മാത്രമേ വെക്കത്തുള്ളൂ, കത്തത്തൊന്നുമില്ല. ബോർഡുകൾ ഇഷ്ടംപോലെ പരസ്യ ബോർഡുകളൊക്കെ, സിഗ്നലുകളൊക്കെ പരസ്യ ബോർഡ് ഇരിപ്പുണ്ട്. ഈ പരസ്യ ബോർഡുകളൊക്കെ എന്താ സംഭവിക്കുന്നത്? ആ പരസ്യം ബോർഡ് അവിടെ ഇരിക്കും, ലൈറ്റ് സിഗ്നലിൽ കത്തത്തുമില്ല. പോലീസുകാരൻ പാവം പിടിച്ചാൽ താഴെ നിന്ന് വെയിലത്ത് കൊണ്ടിട്ട് സല്യൂട്ട് അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും റൗണ്ട് തട്ടി പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചെങ്ങന്നൂരിലൂടെ പോകുന്നവർക്ക് അറിയാം, ഒരു 5-6 സിഗ്നലുണ്ട്, ഒരു 10-30 ലക്ഷം രൂപയുടെ വക അവിടെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷെ സിഗ്നലൊന്നും വർക്ക് ചെയ്യത്തില്ല. എന്നാൽ വർക്ക് ചെയ്യുന്ന സിഗ്നൽ മുട്ടിലെല്ലാം പോലീസ് നിൽപ്പുണ്ട്. അതാണ് നമ്മുടെ നാട്ടിലെ അവസ്ഥ. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സിനിമ നേര് എന്ന സിനിമ എല്ലാവരും പോയി കാണണം. അടിപൊളി സിനിമയാണ്. ആ സിനിമയ്ക്കകത്തിലുള്ള കഥ, ആ കഥ നമ്മളെ ജനങ്ങൾക്ക് വേണ്ടി, സാധാരണക്കാരൻ എങ്ങനെ മുന്നോട്ട് പോകാം, ഒരു കാര്യം വിചാരിച്ചിറങ്ങിയാൽ അത് നടക്കും. 10 പേര് നമ്മളോട് സപ്പോർട്ട് ചെയ്താൽ മതി. സപ്പോർട്ടിങ് ഉണ്ടെങ്കിൽ എന്തും വിജയിക്കും. അപ്പം ആ സിനിമ പോയി കണ്ടിട്ട് നിങ്ങളെല്ലാം അഭിപ്രായം കമന്റ് ചെയ്യണേ. Okay, tata, bye bye.